ഇനി ഒരു യാത്ര ഇടുക്കിയിലേക്ക്, ഒരു ഹിൽസ്റ്റേഷനിലേക്ക്.
ഇടുക്കിയിലേക്കാണ്. നാടുകാണി എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്.
idukki ഡാമിന്റെ നിർമ്മാണ കാലത്ത് നിർമ്മിച്ച ഒരു പവലിയനും മലമുകളിൽ നിന്നുള്ള കാഴ്ചകളുമാണ് ഈ നാടുകാണിയിലുള്ളത്.
നാടുകാണി പവലിയിൽ നിന്നുള്ള ആ കാഴ്ചകൾ നമുക്കൊന്ന് കണ്ടുവരാം.
അങ്ങനെ നമ്മൾ നാടുകാണിയിൽ എത്തിയിരിക്കുകയാണ്. എൻ്റെ പിന്നിൽ കാണുന്നതാണ് നാടുകാണി പവലിയൻ. അവിടേക്ക് കടക്കണമെങ്കിൽ നമ്മൾ ഇവിടെ കാണുന്ന ഈ ടിക്കറ്റ് കൗണ്ടറിൽ നിന്ന് ടിക്കറ്റ് എടുക്കണം. 25 രൂപയാണ് മുതിർന്നവർക്ക് ചാർജ് വരുന്നത്. കുട്ടികൾക്ക് 15 രൂപയും ചാർജ് ഉണ്ട്. ഇവിടെ നിന്ന് നമ്മൾ അകത്തേക്ക് കടന്നാൽ പിന്നീട് നമ്മൾ എത്തുന്നത് അതിമനോഹരമായ കാഴ്ചകളിലേക്കാണ്. എന്തായാലും ഈ നാടുകാണി പവലിയനിൽ നിന്നുള്ള കാഴ്ചകളൊന്ന് കണ്ടുവരാം.
തൊടുപുഴ പുളിയന്മല സംസ്ഥാന പാതയിൽ മൂലമറ്റത്തിനും ഇടുക്കിക്കുമിടയിലുള്ള അതിമനോഹരമായ ഒരു ഹിൽ സ്റ്റേഷൻ വ്യൂ പോയിന്റ്. പശ്ചിമഘട്ടത്തിന്റെയും ചുറ്റുമുള്ള താഴ്വരകളുടെയും മനോഹരമായ കാഴ്ചകൾ. നാടുകാണി മലയ്ക്ക് അഭിമുഖമായി ഉയർന്നു നിൽക്കുന്നത് പച്ചപുതച്ച വാഗമൺ മലനിരകൾ. ഇതിനോട് ചേർന്ന് ഇലവീഴാ പൂഞ്ചിറയുടെ വിദൂര ദൃശ്യങ്ങളും. താഴ്വാരത്തെ മൂലമറ്റം ടൗണിന്റെയും മൂലമറ്റം പവർ സ്റ്റേഷൻ സ്വിച്ച് യാർഡിന്റെയും ആകാശ കാഴ്ചകൾ. ദൂരെ മലങ്കര റിസർവയറും മൂവാറ്റുപുഴ നദിയും. വൈകുന്നേരങ്ങളിലെ ഈ മൂടൽമഞ്ഞ് മാറി പ്രകൃതി തെളിഞ്ഞാൽ കിലോമീറ്ററുകൾക്കപ്പുറം കൊച്ചിൻ റിഫൈനറിയും ദൃശ്യമാകും. കാഴ്ചകൾക്കപ്പുറമുള്ള ഒരു യാഥാർത്ഥ്യമെന്തെന്നാൽ നാടുകാണി പവലിയൻ സ്ഥിതി ചെയ്യുന്ന ഈ മലയ്ക്കുള്ളിലാണ് മൂലമറ്റം പവർ ഹൗസ്. ഇനിയിപ്പോഴീ നാടുകാണി പവലിയന്റെ ചരിത്രമൊന്ന് കേട്ടുവരാം.
നാടുകാണി പവലിയൻ്റെ ഒരു ഇത് പറയുവാണെങ്കിൽ നമ്മുടെ idukki ചെറുതോണി കുളമാവ് ഡാമിൻ്റെ കൺസ്ട്രക്ഷൻ സമയത്ത് കനേഡിയൻ എഞ്ചിനീയേഴ്സിൻ്റെ എക്യുപ്മെൻറ്റ്സ് മാത്രമാണ് നമ്മുടെ പവർ ഹൗസിൻ്റെയും ഡാമിൻ്റെ നിർമ്മാണം സ്റ്റാർട്ട് ചെയ്തത്. അതിനുശേഷം അവർക്ക് അവരുടെ ഒരു ഇതിനു വേണ്ടിയെല്ലാം ദൂരക്കാഴ്ചകൾക്ക് വേണ്ടിയാണ് ഒരു വ്യൂ പോയിൻ്റ് ആയിട്ട് കണക്ക് കൂട്ടി അവർ പണിതാണ് ഈ നാടുകാണി പവലിയൻ. അത് കൺസ്ട്രക്ഷൻ സമയത്ത് നല്ല ഒരു ക്ലാസ്സൊക്കെ ആയിട്ട് നല്ല രീതിയിൽ ഇതുമാണ്. അത് കൺസ്ട്രക്ഷൻ എക്യുപ്മെൻറ്റ്സ് തീർന്നു കഴിഞ്ഞ സമയത്ത് മൊത്തം ആ പീരീഡിൻ്റെ ഇത് തീർന്നു കഴിഞ്ഞപ്പോഴത്തേക്കും എല്ലാം സുഖമായിട്ട് നിന്നു.
ചരിത്രമുറങ്ങുന്ന ഈ നാടുകാണി പവലിയൻ ഇന്ന് നാശത്തിന്റെ വക്കിലാണ് എന്ന് ഇതുവരെയുള്ള ദൃശ്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. പായല് പിടിച്ച് അതിന്റെ മോടിയാകെ നഷ്ടപ്പെട്ടിരിക്കുന്നു. അടിസ്ഥാന സൗകര്യങ്ങളുടെ അഭാവവും ഇവിടെ എത്തുന്ന സഞ്ചാരികളെ വലയ്ക്കുന്നുണ്ട്. കളിയിടങ്ങളും നാശത്തിന്റെ വക്കിലാണ്. ഓൺലൈൻ സംവിധാനത്തിലൂടെയാണ് ടിക്കറ്റ് എടുക്കുക. അതിനും കടമ്പകൾ ഏറെ കടക്കണം. 10 മിനിറ്റോളമാണ് ഒരു സന്ദർശകൻ ടിക്കറ്റ് എടുക്കാൻ മാത്രം എടുക്കുന്ന സമയം. ഇതിനായി പുതിയ സംവിധാനം ഒരുക്കണമെന്ന ആവശ്യവും ശക്തമാകുന്നുണ്ട്. KSEBയുടെ ഹൈഡൽ ടൂറിസം പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് നാടുകാണി പവലിയൻ പ്രവർത്തിക്കുന്നത്. അനുദിനം സന്ദർശകർ വർദ്ധിക്കുന്ന ഈ ടൂറിസം കേന്ദ്രത്തിലെ അടിസ്ഥാന സൗകര്യ വികസനവും സാങ്കേതിക പ്രശ്നങ്ങളും ബന്ധപ്പെട്ടവർ ഉടൻ പരിഹരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സുബിൻ തോമസ്, ജനം, idukki.